ഞാൻ ഡോക്ടർ ബിസ്മി, dental സർജൻ. Dental സംബന്ധമായ അറിവുകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി അമർത്തണമേ. സംശയങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഇന്ന് പെഗ് ലാറ്ററൽസിനെ പറ്റിയുള്ള വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ചിരി പ്രായം കുറഞ്ഞവർക്കും പ്രായം കൂടിയവർക്കും പ്രധാനമാണ്. സൗന്ദര്യത്തിന് വില കൽപ്പിക്കുന്ന സമൂഹത്തിൽ പ്രായം കൂടുന്നവർക്ക് തങ്ങളുടെ പല്ലുകൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ അതിനെപ്പറ്റി ആശങ്കപ്പെടുന്നു. അതുപോലെ മറ്റ് മുതിർന്നവരും. മീഡിയ എക്സ്പോഷർ കൂടിയിരിക്കുന്ന ഇന്ന് മുതിർന്നവരും ചെറുപ്പക്കാരും ഒരുപോലെ ഒരു perfect body, perfect smile, perfect face എന്ന സംസ്കാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. Peg lateral ഇൻസൈസേഴ്സ് എന്നത് മുകളിലത്തെ നിരയിലെ മുൻവശത്തെ രണ്ടാമത്തെ പലകപ്പല്ല്, അതായത് ഇരുവശത്തുള്ളതും നന്നായി വികസിച്ച് വരാത്തതും ചെറുതും മിക്കവാറും പോയിന്റഡും ഒരു കോണ് പോലെ കാണപ്പെടുന്നതിനുമാണ്. ചിലപ്പോൾ പെർമനൻറ്റ് അഡൽട്ട് ടൂത്ത്, സ്ഥിരദന്തം വരാറില്ല. അപ്പോൾ പാൽപ്പല്ല് അവിടെ തന്നെ അവശേഷിക്കാം. ഏതായാലും പാൽപ്പല്ല് പോയി കഴിഞ്ഞ് മുളച്ചു വരുന്ന വളർച്ചയില്ലാത്ത സ്ഥിരദന്ത ദന്തത്തെ peg lateral എന്ന് വിളിക്കാം. കാരണങ്ങൾ: ജനറ്റിക്സ്, പാരമ്പര്യം. ചില കുടുംബങ്ങളിൽ കൂടുതലായി peg laterals കാണപ്പെടും. രണ്ട്, ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസ്. ചില കാരണങ്ങൾ കൊണ്ട് ആ ടൂത്ത് കറക്റ്റായി ഡെവലപ്ഡ് ആകുന്നില്ല. കാരണം അത്ര വ്യക്തമല്ല. ട്രീറ്റ്മെൻറ്റ്. മുൻവശത്തെ മുകളിലത്തെ പല്ലുകൾക്ക് നിങ്ങളുടെ ചിരിയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതുകൊണ്ട് peg laterals പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. വിവിധ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഇന്ന് അവൈലബിൾ ആണ്. ഒന്ന്, ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ്. പല്ലിൽ കമ്പിയിട്ട് വേണമെങ്കിൽ അലൈൻ ചെയ്ത് നേരെയാക്കാം. രണ്ട്, composite resin, tooth coloured filling കൊടുക്കാം. മൂന്ന്, porcelain veneers, tooth coloured porcelain veneers, enamel പാളികൾ പല്ലിൽ ഒട്ടിക്കാം. നാല്, ക്രൗൺസ്. ഏത് ഷേപ്പില്ലാത്ത പല്ലിനും ബെസ്റ്റ് ഓപ്ഷനാണ് ക്രൗൺ. വിവിധ തരത്തിലുള്ള ക്രൗൺസ് ഉപയോഗിക്കാം. All ceramic crown, full ceramic crown, porcelain fused to metal crowns, zirconia etcetera. അഞ്ച്, combination of treatment in different sequences. എല്ലാ ട്രീറ്റ്മെൻറ്റിനെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ആറ്, പല്ല് എടുത്തുകൊണ്ട് എക്സ്ട്രാക്ഷൻ ആൻഡ് ഇംപ്ലാന്റ് പ്ലേസ്മെൻറ്റ് ചെയ്യാം. composite ബോണ്ടിങ് നമുക്ക് ക്ലിനിക്കിൽ പെട്ടെന്ന് ചിലവ് കുറഞ്ഞതും പല്ലിന് വലിയ മാറ്റം വരുത്താതെയും പല്ലിലേക്ക് തന്നെ ഒട്ടിച്ച് ചേർക്കാവുന്നതും വിട വിടവ് അടയ്ക്കാവുന്നതുമാണ്. എച്ച് ചെയ്ത് ക്ലീൻ ചെയ്ത് ബോണ്ടിങ് ഏജൻറ്റ് ആഡ് ചെയ്ത് composite ഫില്ലിംഗ് പെട്ടെന്ന് തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഭംഗിയുള്ള ആകർഷകമായ ചിരിക്ക് പെഗ് ഷേപ്ഡ് ലാറ്ററൽ ഇൻസൈസർ രൂപമാറ്റം വരുത്താം. നമ്മുടെ ലക്ഷ്യം perfect smile, perfect face, perfect body. A good style smile will add your positive personality. Have a nice day. May God bless you.